Hello guys, നമ്മളിന്ന് ഒരു ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിരിക്കുകയാണ്. 2024 വന്നതും പോയതും അറിഞ്ഞില്ല. അപ്പം നമുക്കൊരു ഗാനമേളയോട് കൂടി 2024 അങ്ങ് അവസാനിപ്പിച്ചേക്കാം. തുടക്കം തന്നെ വെടിയും പുകയാണെന്ന് വിചാരിക്കല്ലേ ഗായ്സ്. ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരു പുതിയ ക്ലബ്ബ് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടന പരിപാടിയിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഗാനമേളയുണ്ടെന്ന് കേട്ടതും പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മയും ഞാനും നേരെ റെഡിയായി ഇങ്ങ് പോന്നു. നമുക്കിവിടെ ഒരു കസേരയൊക്കെ കിട്ടി. അല്പം നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു പ്രോഗ്രാം തുടങ്ങാൻ. അപ്പം ദേ നമ്മുടെ അച്ഛ വരുന്നു. ആൾ നമ്മളെ കൈയൊക്കെ പൊക്കി കാണിച്ചിട്ട് നടന്നങ്ങ് പോയി. പിന്നെ ദേ വെയിറ്റ് ചെയ്ത് പരിപാടി തുടങ്ങി. പരിപാടി കാര്യമായിട്ട് വലിയ ഓളമൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഇങ്ങേരുടെ പരിപാടി എനിക്കിഷ്ടമായി കേട്ടോ. ആളുടെ വക പ്രത്യേക ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കുറച്ചൊക്കെ പുതിയ പാട്ടുകൾ അവർ പാടിയുള്ളൂ. എങ്കിലും കുഴപ്പമില്ല. ഓളമാക്കാൻ വേണ്ടി ആൾ ഡാൻസ് തുടങ്ങിയെങ്കിലും കൂടുതൽ ഡാൻസ് നമ്മുടെ മുമ്പിൽ തന്നെ നിന്ന പിള്ളേരായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഡാൻസ് നോക്കി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ദേ അവിടെ സ്റ്റേജിൻ്റെ തൊട്ട് താഴെ വന്ന് രണ്ട് കൊടിയൻ ചേട്ടന്മാർ, ആരാന്ന് എനിക്കറിയില്ല കേട്ടോ, രണ്ടുപേരുടെ ഡാൻസ്. നമ്മളെവിടെ പരിപാടിക്ക് പോയത്, അത് ഉത്സവത്തിൻ്റെ ആണെങ്കിലും പെരുന്നാളിൻ്റെ ആണെങ്കിലും അവിടെയൊക്കെ ഇങ്ങനത്തെ ഗാനമേള ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് കാണും ഡാൻസുമായിട്ട്. പക്ഷെ നല്ല രസമായിരിക്കും കേട്ടോ. നമ്മളിതുവരെ കാണാത്ത വെറൈറ്റി സ്റ്റെപ്പുകളൊക്കെ ആയിരിക്കും അവരിടുക. പിന്നെ പിള്ളേരുടെ വകയും കാണും കുറേ കുറേ വെറൈറ്റി സ്റ്റെപ്പുകൾ. അവിടെ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചത് പിള്ളേരുടെയൊക്കെ ഡാൻസിലായിരുന്നു കേട്ടോ. അങ്ങനെ കലാശക്കൊട്ട് കഴിഞ്ഞു, ഡാൻസ് കഴിഞ്ഞു, പ്രോഗ്രാംസ് എല്ലാം തീർന്നു. നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ വർഷം നിങ്ങൾക്ക് കിട്ടിയ ലെസൺസ് എന്തൊക്കെയാണ് ഗൈസ്? നല്ലതും ചീത്തയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഈ വർഷം സംഭവിച്ചിട്ട് കാണും. എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് ലെസൺ എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ, നമ്മൾ ആരെയും അമിതമായിട്ട് ട്രസ്റ്റ് ചെയ്യരുത് ഗൈസ്. അവസാനം നമുക്ക് വിഷമങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു കാര്യം ഞാൻ പഠിച്ചെടുക്കാൻ കുറേ ടൈം എടുത്തു. എല്ലാവർക്കും ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലേ. നല്ലൊരു വർഷമാവട്ടെ 2025 എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു ഗൈസ്. ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപാട് നിമിഷങ്ങൾ നമ്മുടെ ഇടയിൽ വരും. പക്ഷെ നമ്മൾ തളരരുത് ഗൈസ്. ചില സമയത്ത് നമുക്ക് കൂട്ടു നിൽക്കാൻ ഒരാളെങ്കിലും ദൈവം അയക്കും. അങ്ങനെ ഒരാളാണ് എനിക്കെൻ്റെ അമ്മ. നിങ്ങൾക്കും അങ്ങനെ ഒരാൾ നിങ്ങൾക്കും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.